ദാറുൽ ബയ്യിനയെ സംബന്ധിച്ചിടത്തോളം ആ ഖുർആൻ കേവലം മനപ്പാഠമാക്കുക എന്നതല്ല. ഇന്നലകളിൽ പരിശുദ്ധ ഖുർആൻ വലിയ വിപ്ലവങ്ങളും മാറ്റങ്ങളും ഉണ്ടാക്കിയ വ്യക്തികളുടെയും സമൂഹത്തിൻ്റെയും ചരിത്രം നമ്മൾ വായിക്കുകയും കേൾക്കുകയും ചെയ്യാറുണ്ട്. അതെങ്ങനെ ആ ഖുർആനിൻ്റെ വരികളിലൂടെ അവരുടെ ഹൃദയങ്ങൾ സഞ്ചരിച്ചപ്പോഴാണ്, അവരുടെ മനസ്സുകൾ അതിനനുസരിച്ച് മാറ്റം വന്നപ്പോഴാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഹാഫിദുകളുണ്ട്. ആ ഹാഫിദുകളിൽ പല ആളുകളും ഖുർആനുമായി ഒരു ബന്ധവുമില്ലാത്ത ജീവിതം നയിക്കുന്നുണ്ട്. എന്താണ് കാരണം? ആ ഖുർആനിൻ്റെ ആശയം അവർക്ക് മനസ്സിലായിട്ടില്ല, അതിൻ്റെ അർത്ഥം അവരുടെ ഹൃദയാന്തരങ്ങളിലേക്ക് കയറിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഈ അഞ്ചു വർഷത്തെ കോഴ്സ് കഴിയുമ്പോൾ ദാറുൽ ബയ്യിനിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന കുട്ടികൾ ഖുർആൻ കേവലം മനപ്പാഠമാക്കുക മാത്രമല്ല, ഇൻഷാ അല്ലാഹ് ആ ഖുർആൻ അർത്ഥം സഹിതം, ആ ഖുർആൻ അർത്ഥം സഹിതം മനസ്സിൽ തട്ടി പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് നിസ്കരിക്കുമ്പോൾ കണ്ടമിടറുന്ന, കണ്ണ് നിറയുന്ന, കേൾക്കുന്നവരുടെയും ഓതുന്നവൻ്റെയും മനസ്സ് നിറയുന്ന, മനസ്സിലേക്ക് ആ ഖുർആനിക വചനങ്ങൾ ആവേശിക്കുന്ന തരത്തിലുള്ള ഹാഫിദുകളായിട്ടായിരിക്കും ദാറുൽ ബയ്യിനയുടെ മക്കൾ ഇവിടെ നിന്ന് പുറത്തിറങ്ങുക ഇൻഷാ അല്ലാഹ്. രണ്ടാമതായി പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇന്നലകളിലെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ അവരൊരിക്കലും പരിശുദ്ധ ഖുർആൻ മാത്രം മനപ്പാഠമാക്കിയവരല്ല. ലക്ഷക്കണക്കിന് ഹദീസുകൾ അള്ളാഹിന്റെ റസൂൽ പരിശുദ്ധ ഖുർആനെ ബയാൻ ചെയ്ത ലക്ഷക്കണക്കിന് ഹദീസുകൾ ഹൃദിസ്ഥമാക്കിയവരാണവർ. അത് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ആ ഹദീസിന്റെ സുഹത്തുകൾ തേടി കിലോമീറ്ററുകൾ, അത് മൈലുകൾ സഞ്ചരിച്ചവരാണവർ. മാസങ്ങളോളം വിഷ മുഷിഞ്ഞ വേഷവുമായി നേരാവണ്ണം ഭക്ഷണം കഴിക്കാതെ ഉറങ്ങാതെ കഷ്ടപ്പെട്ട് ഹദീസിന്റെ പിന്നാലെ പോയവർ. ആ പാരമ്പര്യം നമുക്ക് കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഖുർആനിനൊപ്പം നമ്മുടെ മക്കൾ ഇൻഷാ അല്ലാഹ് ഹദീസും ഹിഫ്ദ് ചെയ്യും, ഹദീസും മനപ്പാഠമാക്കും. ആദ്യം നമ്മൾ തീരുമാനിച്ചത് അൽ-ലുഅ്ലുഉ വൽ മർജാൻ എന്ന ഗ്രന്ഥത്തിന്റെ ബുഖാരിയുടെയും മുസ്ലിമിന്റെയും ഒരുമിച്ച് വന്ന റിപ്പോർട്ടുകളുടെ സമാഹാരമായ മുത്തഫഖുൻ അലൈഹിയായ ഹദീസുകളുടെ സമാഹാരമായ അൽ-ലുഅ്ലുഉ വൽ മർജാൻ ആയിരുന്നു തെരഞ്ഞെടുത്തിരുന്നത്. പക്ഷേ പല ആളുകളുടെയും ഉപദേശം കാരണം മദീന സിലബസ് പ്രകാരമുള്ള മുത്തൂനു താലിബാണ് ഒന്നാമത്തെ വർഷം നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. മദീനയിലെ മദീന യൂണിവേഴ്സിറ്റിയിലെ അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ പരിശുദ്ധമായ പ്രിയപ്പെട്ട നാടായ മദീന യൂണിവേഴ്സിറ്റിയിലെ ലോക പ്രശസ്തമായ ജാമ്യയിൽ പഠിപ്പിക്കുന്ന മുത്തൂനു താലിബ് അതേ സിലബസ് തന്നെയാണ്, അതേ പുസ്തകം തന്നെയാണ് കുട്ടികൾ ആദ്യമായി ഹിഫ്ലാക്കുക. ഇൻഷാ അല്ലാഹ് അത് ഹിഫ്ലാക്കി കഴിഞ്ഞാൽ അവിടെയുള്ള ഷെയ്ഖന്മാരുടെ, അവിടെയുള്ള പണ്ഡിതന്മാർക്ക് തന്നെ ഇത് ഓതിക്കേൽപ്പിച്ച് അവരിൽ നിന്ന് സർട്ടിഫിക്കറ്റ് ഓൺലൈനായി ഓതിക്കേൽപ്പിച്ച് അവരിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങാനുള്ള സംവിധാനം കൂടി നമ്മളിവിടെ ഒരുക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഭാവിയിൽ മദീനയിലേക്ക് പോയി അറിവിൻ്റെ ഇൽമിൻ്റെ മഹാസാഗരത്തിലേക്ക് പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്ന മക്കൾക്ക് എന്തുകൊണ്ടും ആ സർട്ടിഫിക്കറ്റ് ഉപകാരപ്പെടും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ അടുത്ത വർഷം വരുന്ന വർഷങ്ങളിൽ നവവി അടക്കമുള്ള അവരുടെ ജീവിതത്തിൽ അത്യാവശ്യമായ, ഒരാൾ ഇസ്ലാമികമായ എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുമ്പോൾ ഹദീസിന്റെ മത്തൻ ഉദ്ധരിച്ചുകൊണ്ട് മറുപടി പറയാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു അറിവുള്ള കുട്ടികളെ തിരഞ്ഞെടുക്കുക എന്നതാണ് ദാറുൽ ബയ്യിനയുടെ ലക്ഷ്യം. ഖുർആനും ഹദീസും എന്ന പ്രാഥമികമായ പ്രമാണത്തിൽ കൃത്യമായ വിവരവും തിരിച്ചറിവും നേടിയ മക്കളാക്കി അവരെ മാറ്റുക എന്നതാണ് ഞങ്ങളുടെ ഈ ഒരു മേഖലയിലെ ലക്ഷ്യം. ഇതുകൊണ്ടും തീരുന്നില്ല പ്രിയപ്പെട്ടവരെ. അടുത്തതായി തഫ്ഹീമുൽ ഇസ്ലാം എന്ന സിലബസ് ഞങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. ഇത് ദാറുൽ ബയ്യിനയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ് ഈ തഫ്ഹീമുൽ ഇസ്ലാം എന്ന് പറയുന്നത്. നമ്മുടെ കുട്ടികൾക്കിടയിൽ, പുതിയ തലമുറകൾക്കിടയിൽ പ്രിയപ്പെട്ടവരെ, ഒരുപാട് എം എം അക്ബർമാരുണ്ട്, ഒരുപാട് അഹമ്മദ് ദീദാത്തുമാരുണ്ട്. പക്ഷേ നമ്മളവരെ കണ്ടെത്തുന്നില്ല എന്നതാണ് സത്യം. അവരെ തിരിച്ചറിയുന്നില്ല എന്നതാണ് സത്യം. അവരെ തിരിച്ചറിഞ്ഞ് നല്ല പ്രസന്റേഷൻ സ്കില്ലുള്ള, നല്ല ഡിബേറ്റ് സ്കില്ലുള്ള, നല്ല ക്രിട്ടിക്കൽ തിങ്കിങ് എബിലിറ്റിയുള്ള കുട്ടികളെ തിരിച്ചറിഞ്ഞ് തിരഞ്ഞെടുത്ത് അവർക്ക് കൃത്യമായി ഇസ്ലാമിനെതിരെ, ഖുർആനിനെതിരെ, പ്രവാചകനെതിരെയുള്ള വിമർശനങ്ങളെ അഞ്ചു വർഷത്തെ സിലബസായി ക്രോഡീകരിച്ച് ഓരോ വർഷവും കുട്ടികളുടെ പ്രായത്തിന് അനുയോജ്യമായ രീതിയിലുള്ള പാഠപുസ്തകങ്ങൾ ഉണ്ടാക്കി അഞ്ചു വർഷം ഈ ഈ കോഴ്സ് കഴിയുമ്പോഴേക്ക് ഇസ്ലാമിനും പ്രവാചകനും ഖുർആനും നേരെയുള്ള ഏത് വിമർശനങ്ങൾക്കും കൃത്യവും വ്യക്തവും സ്പഷ്ടവുമായ പ്രമാണബദ്ധവുമായ മറുപടി നൽകാൻ അവർ പ്രാപ്തരായിരിക്കും. മാത്രമല്ല, നമ്മളുടെ സഹോദര സമുദായങ്ങൾ, നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ ഈ പള്ളിയുടെ ചുറ്റുപാടും നിൽക്കുന്ന നമ്മുടെ സ്വന്തം സഹോദരന്മാർ, ഒരുപാട് ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, അവർക്ക് ഇസ്ലാമിനെ കുറിച്ചുള്ള പല തെറ്റിദ്ധാരണകളുമുണ്ട്. എന്താണ് യഥാർത്ഥ ഇസ്ലാം? അത് കാരുണ്യത്തിൻ്റെതാണ്, അത് സ്നേഹത്തിൻ്റെതാണ്, അത് ചേർത്ത് പിടിക്കലിൻ്റെതാണ്, അത് മനുഷ്യത്വത്തിൻ്റെതാണ്. ഇസ്ലാം ഒരിക്കലും തീവ്രവാദത്തിൻ്റെയോ ഭീകരവാദത്തിൻ്റെയോ പൊട്ടിത്തെറിക്കലുകളുടെയോ ചാവേറാക്രമണങ്ങളുടെയോ അല്ല എന്ന് കൃത്യമായി, പ്രമാണബദ്ധമായി, വാചാലമായി, ബൗദ്ധികമായി തെളിയിക്കാൻ കഴിയുന്ന പ്രബോധകന്മാരെ വാർത്തെടുത്ത് അകന്നുകൊണ്ടിരിക്കുന്ന സാമുദായിക ബന്ധങ്ങളെ ചേർത്തിണക്കാൻ കഴിയുന്ന നേതാക്കന്മാരെ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ദാറുൽ ബയ്യിനയുടെ ലക്ഷ്യം. പ്രിയപ്പെട്ടവരെ, ഈ സ്വായത്തമാക്കുന്ന അറിവുകളൊന്നും കേവലം ലോക പോപ്പുലേഷൻ്റെ നാല് ശതമാനമോ അഞ്ച് ശതമാനമോ രണ്ട് ശതമാനമോ മാത്രം വരുന്ന ഏതെങ്കിലും ഒരു പ്രാദേശിക ഭാഷയിൽ ഒതുങ്ങരുത് എന്ന നിർബന്ധ ബുദ്ധി ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദാറുൽ ദാറുൽ ബയ്യിന പദ്ധതിയുടെ മൂന്നാമത്തെ ഭാഗമെന്ന് പറയുന്നത് ഇൻറ്റൻസീവ് ലാംഗ്വേജ് ട്രെയിനിങ് ആണ്. അഞ്ച് ഭാഷകളിൽ, അറബി, ഇംഗ്ലീഷ്, ഉറുദു, ഹിന്ദി, മലയാളം, ഈ അഞ്ച് ഭാഷകളിൽ കൃത്യമായി പ്രസംഗിക്കാനും എഴുതാനും അവതരിപ്പിക്കാനും അതുപോലെ തന്നെ മാതൃഭാഷയിൽ അവർ ഏത് രീതിയിൽ സംസാരിക്കുന്നുവോ അതുപോലെ ഫ്ലുവൻ്റായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും നമ്മുടെ മക്കൾ പ്രാപ്തരാവേണ്ടതുണ്ട്. വേൾഡ് പോപ്പുലേഷൻ്റെ മുപ്പത്തിയഞ്ച് ശതമാനത്തെയെങ്കിലും അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ അവരെ എത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതിനുള്ള ലാംഗ്വേജ് ട്രെയിനിങ് ഇവിടെ വളരെ സുശക്തമായി സജ്ജീകരിച്ചിട്ടുണ്ട്. ആ സജ്ജീകരണത്തിലൂടെ, ആ സംവിധാനങ്ങളിലൂടെ നമ്മുടെ മക്കൾ ഇൻഷാ അല്ലാഹ് ആ ലക്ഷ്യം നേടിയെടുക്കുകയും ചെയ്യും. മുപ്പത്തിനാല് കുട്ടികളെയാണ് ഇപ്പോൾ ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ഏകദേശം ഇരുന്നൂറിൽ മേലെ അപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്. എല്ലാ കുട്ടികളെയും തിരഞ്ഞെടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. ഞങ്ങൾക്ക് ഈ ഈ സ്ഥാപനത്തിൻ്റെ ഹോസ്റ്റലും അതുപോലെയുള്ള പഠന സൗകര്യങ്ങളുടെയും മാക്സിമം സ്ട്രെങ്ത് എന്ന് പറയുന്നത് നാൽപ്പതാണ്. ഈ നാൽപ്പത് കുട്ടികളെ ഞങ്ങൾ തിരഞ്ഞെടുക്കാത്തതിൻ്റെ കാരണം ഈ നമ്മൾ നിശ്ചയിച്ച ക്രൈറ്റീരിയ പൂർത്തിയാക്കിയ ഈ കട്ട് ഓഫിന് മേലെ വന്ന മുപ്പത്തിനാല് കുട്ടികളെ മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ എന്നതുകൊണ്ടാണ് ആ ഒരു മുപ്പത്തിനാലിൽ അവസാനിപ്പിക്കേണ്ടി വന്നത്. ഈ മുപ്പത്തിനാല് കുട്ടികൾ എന്തുകൊണ്ടും ഇൻഷാ അല്ലാ സമൂഹത്തിന് ഉപകാരപ്രദമാവും, ഉമ്മത്തിന് സമ്മാനിക്കാൻ കഴിയും. അത് അതിലും ഒരുപാട് ഇൻ്റർവ്യൂ എടുക്കാതിരുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമ്മുടെ ഈ സൗകര്യത്തിൻ്റെ പെരുമതി പരിമിതിയാണ്. എല്ലാ കുട്ടികളെയും ഇൻ്റർവ്യൂ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ചില കുട്ടികളൊക്കെ ഇൻ്റർവ്യൂ എടുത്താൽ നല്ല ടാലൻറ്റഡായ കുട്ടികളുണ്ടാവും, പക്ഷേ മാക്സിമം സ്ട്രെങ്ത് കഴിഞ്ഞതുകൊണ്ട് ഇൻ്റർവ്യൂ അവസാനിപ്പിച്ചു. നാല് കുട്ടികളെ തൽക്കാലം കുറച്ച് വൈകി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കഴിയാത്ത ആളുകളൊക്കെ തൽക്കാലം ഇൻ്റർവ്യൂ ചെയ്യണ്ട എന്ന് വെച്ചിരിക്കാൻ. പ്രിയപ്പെട്ടവരെ, ഈ മുപ്പത്തിനാല് കുട്ടികളിൽ സ്വന്തം ഫീസ് തന്ന് പഠിക്കുന്ന കുട്ടികളുണ്ട്, സാമ്പത്തിക ശക്തിയുള്ള കുട്ടികളുണ്ട്. അതോടൊപ്പം വളരെ താഴേക്കിടയിൽ, സാമ്പത്തികമായി വളരെ താഴേക്കിടയിലുള്ള ആളുകളും ഈ മുപ്പത്തിനാല് കുട്ടികളിലുണ്ട്. ആ കുട്ടികളെ നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്, ആ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കേണ്ടതുണ്ട്. ആ കുട്ടികൾക്ക് ഈ കോഴ്സ് പൂർത്തീകരിക്കാനുള്ള സാമ്പത്തിക ശക്തി ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ ആ കുട്ടികളെ തിരിച്ചു വിട്ട് കഴിഞ്ഞാൽ നഷ്ടം ദാറുൽ ബയ്യിനക്ക് മാത്രമല്ല, ഈ ഉമ്മത്തിന് കൂടിയാണ്. അതുകൊണ്ട് ആ ബാക്കിയുള്ള കുട്ടികളെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അവരെ ഏറ്റെടുക്കാൻ സാധിക്കുമെങ്കിൽ ഏറ്റെടുക്കുക. ദാറുൽ ബയ്യിനയുടെ പ്രവർത്തനവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാ അർത്ഥത്തിലുമുള്ള നിങ്ങളുടെ സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അല്ലാഹ് നിങ്ങളിൽ താല്പര്യമുള്ള ആളുകൾ ഞങ്ങളെ ബന്ധപ്പെട്ടാൽ ഇൻഷാ അല്ലാഹ് സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. അത് പരസ്യമായി പറയണ്ട എന്ന് വെച്ചതുകൊണ്ടാണ് ഈ ഉദ്ഘാടന സദസ്സിൽ തന്നെ. ഏതായാലും നിങ്ങളിൽ നിന്ന് വേണ്ടത് ഹൃദയംഗമമായ ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥനയാണ്. ഈ സ്ഥാപനം അതിൻ്റെ ലക്ഷ്യം കാണാൻ തീർച്ചയായും ഒരുപാട് തടസ്സങ്ങളും ഒരുപാട് പ്രയാസങ്ങളും ഉണ്ടാവും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കുക. നന്നായി ഞങ്ങളുടെ കൂടെ സഹായം കൊണ്ടും സഹകരണം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും കൂടെയുണ്ടാവുക എന്ന് ആത്മാർത്ഥമായി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.